പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇത് ഒരു ഏഴ് കൊല്ലം മുമ്പ് ഹോം ഗ്രൗണ്ട് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മേടിച്ച ഒരു തൈയാണ്. ഇവർ എംപയർ ജാതി എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്നത്. ഇതൊരു യൂട്യൂബ് വീഡിയോ കണ്ട് മേടിച്ചതാണ്. പക്ഷേ അതിൽ അത്ര പറയുന്ന പോലെ കായൊന്നുമില്ല, ഉള്ള കായ്ക്ക് വലിപ്പവും ഇല്ല. പിന്നെ ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ മുറ്റത്തൊക്കെ ഒരു അലങ്കാരം പോലെ വെക്കാം. കാരണം ഒരു കൊലയിൽ മൂന്നും നാലും കായകൾ വീതം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഉണ്ടാകുന്ന കായ്ക്ക് അത്ര വലിപ്പവും ഇല്ല. അതേപോലെ ഇതിൽ നിന്ന് കിട്ടുന്ന പത്രിക്ക് വലിപ്പവും ഇല്ല. അപ്പോൾ ഇതിനെ എംപയർ ജാതിയിൽ നിന്ന് ആരാണ് വിളിച്ചതെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഇതുപോലെ അതായത് നമുക്ക് നട്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രയോജനം കിട്ടണ്ടേ? അപ്പോൾ അതുകൂട്ടൊരു ഉടായിപ്പ് ജാതിയായത്, ഇത് വലിയ ഗുണമുള്ളതല്ല. അപ്പം ഇന്ന് നമ്മുടെ ഗ്രൂപ്പിൽ ഒരാൾ ഇത് ഇട്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് ഇട്ടത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് അത്ര ഒരു ഗുണപ്രദമായ ജാതി എന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല. ഇതിൻ്റെ ഒരു നൂറ് കായ്ക്ക് മുകളിൽ വേണ്ടി വരും, നൂറ് നൂറ്റി എഴുപത്തഞ്ച് കാ വരെ വേണ്ടി വരും ഒരു കിലോയ്ക്ക്. അതൊന്ന് വെച്ച അബദ്ധമായെന്ന് ഓർത്തുകൊണ്ടിരിക്കുക. അപ്പം ഞാനിതൊരു പറമ്പിൻ്റെ മൂലയ്ക്ക് വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാതെ നിർത്തിയേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ പത്രിയും തീരെ ചെറുതാണ്. നമുക്കൊരു നാല് പത്രി തൂക്കിയാലേ ഒരു ഗ്രാം കിട്ടുള്ളൂ.